ഇന്നൊരു ദിവസം മോഹൻലാലിന്റെ വിഷ്ണുലോകം സിനിമയിലുള്ളതുപോലെ ടോയ്ലറ്റിൽ പോകുന്നതും എൻ്റെ പാൻറ് ചേഞ്ച് ചെയ്യുന്നതും ഒഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും ഈ ഒരു സൈക്കിളിൽ നിന്നാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. രാവിലെ പാൻറ്റെല്ലാം മാറ്റി സൈക്കിളിലേക്ക് കയറാൻ പോവാണ് ഞാൻ. എൻ്റെ കയ്യിലുള്ള ഈ സൈക്കിളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നാല് വർഷം മുന്നെയാണ് ഈ ഒരു സൈക്കിൾ ഞാൻ വാങ്ങിയത്. ഞാൻ സ്കൂട്ടി വാങ്ങുന്നതിന് മുമ്പേ ഈ ഒരു സൈക്കിളാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്. മുൻപ് എൻ്റെ മകളെ കാണാൻ പോയിരുന്നതും ഈ ഒരു സൈക്കിൾ ചവിട്ടിയായിരുന്നു. കാഞ്ഞങ്ങാട് നിന്നും മോളുടെ വീട്ടിലേക്ക് തൃക്കണ്ണാട് വരെ അപ്പ് ആൻഡ് ഡൗൺ ഇരുപത്തെട്ട് കിലോമീറ്റർ ഞാൻ സൈക്കിൾ ചവിട്ടി പോയിരുന്നു. രാവിലെ ചെയ്യാറുള്ള വർക്കൗട്ടെല്ലാം സൈക്കിളിൽ നിന്നാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ലോകത്തിൽ സൈക്കിളിൽ നിന്നും പുഷപ്പെടുത്ത ഒരേ ഒരാൾ ഞാനായിരിക്കണം കേട്ടോ. മൊബൈൽ ട്രൈപോഡിൽ വെച്ചാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് പല സ്ഥലങ്ങളിലായി മാറ്റി വെക്കേണ്ടതുണ്ട്. സൈക്കിളിൽ ഇരുന്ന് ചെയ്യുന്നതുകൊണ്ട് അത് ബുദ്ധിമുട്ടായിട്ട് തോന്നി. ബ്രഷും പേസ്റ്റും എടുത്ത് ഇനി പല്ല് തേക്കാൻ പോവാണ് ഞാൻ. അങ്ങനെ സൈക്കിളിൽ തന്നെ പല്ലും തേച്ച് അവിടെ നിന്ന് പൈപ്പിൽ നിന്ന് വായ കഴുകി അവിടെ നിന്ന് തന്നെ തലയും കഴുകി ചെറിയൊരു കാക്കക്കുളി പാസ്സാക്കി. തലതോർത്തി സിറ്റൗട്ടിലുണ്ടായിരുന്ന ഒരു കുപ്പായ എടുത്തിട്ടിട്ടു. ഇനി പുറത്തുപോയി രാവിലത്തെ ചായയും ഭക്ഷണം കഴിക്കണം. സൈക്കിൾ ഹൈബ്രിഡ് ആയതുകൊണ്ട് കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ സൈക്കിൾ ചവിട്ടി പോകാൻ ബുദ്ധിമുട്ടാണ്. ഇനി നിങ്ങളുടെ കയ്യിലുള്ള സൈക്കിൾ ഏതാന്നുള്ളത് കമന്റ് ചെയ്യണം. അങ്ങനെ ഇപ്പൊ എത്തി നിൽക്കുന്നത് മാമന്റെ ചായപ്പീടിയിലാണ്. ഇതാണ് എന്റെ മച്ചുനിയൻ മണി. ഇന്ന് ഈ പീടിയിൽ രണ്ട് പണിക്കാർ ലീവാണ്. അതുകൊണ്ട് നൂറ് രൂപ തന്നിട്ട് എന്നോട് രണ്ട് കിലോ പച്ചപ്പഴം വാങ്ങി വരാൻ പറഞ്ഞു. കാഞ്ഞങ്ങാട് ടൗണിലെത്തി ഫുട്പാത്തിലേക്ക് കയറി പച്ചക്കറി പീടിയിലെത്തി. അവിടെ നിന്ന് പച്ചപ്പഴം ചൂണ്ടിക്കാണിച്ച് രണ്ട് കിലോ പച്ചപ്പഴം വേണം കേട്ടാന്ന് പറഞ്ഞു. പഴം വാങ്ങി പൈസ കൊടുക്കാൻ നേരം കീശയിൽ പൈസ കാണുന്നില്ല. എന്റെ കീശയിൽ നിന്ന് നൂറ് രൂപ താഴെ വീണുപോയി. ആ പൈസയാണ് ഏട്ടനിപ്പോ എനിക്ക് കൊണ്ടുതരുന്നത്. നൂറ് രൂപ എന്റെ കയ്യിൽ നിന്ന് പോയേനെ. ഏട്ടനോട് ഞാൻ thanks പറഞ്ഞു. ഉച്ചയ്ക്ക് കഞ്ഞിക്കുള്ള പച്ചക്കറിയാണ് ഇത് കൊടുത്തിട്ട് എന്നെ ചായ കുടിക്കാലോ. അമ്മയുടെ കയ്യിൽ പച്ചക്കറിയും ബാക്കി പൈസയും കൊടുത്തു. ശേഷം സൈക്കിളിൽ ഇരുന്നുകൊണ്ട് തന്നെ ഒരു ഇഡ്ഡലിയും ഒരു മുട്ടയും ഒരു പാലും കുടിച്ചു. സൈക്കിളെടുത്ത് വായ കഴുകാൻ അകത്ത് പോകാൻ പറ്റാത്തതുകൊണ്ട് ഒരു ഫ്ലാസ്കിൽ വെള്ളം തന്നു. അതുകൊണ്ട് ഞാൻ മുഖം കഴുകി. വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള സായിക്കുട്ടിയുടെ ഡാൻസ് കണ്ടു. ഇന്നലെ അലക്കിയിട്ട ഡ്രസ്സെല്ലാം എടുത്ത് സിറ്റ് ഔട്ടിലേക്ക് വെച്ചു. എനിക്കൊന്ന് കിടന്നുറങ്ങണമെന്നുണ്ട്, പക്ഷേ ഇങ്ങനെയല്ലേ കിടക്കാൻ പറ്റൂ. ഇതാണ് എൻ്റെ വീട്ടിനടുത്തുള്ള കണ്ടം, പാടം, നമ്മുടെയൊക്കെ ഗ്രൗണ്ട്. നമ്മൾ ചെറുപ്പം മുതലേ കഴിഞ്ഞ മൂന്ന് വർഷം വരെ ഇവിടെ കുറേ ക്രിക്കറ്റൊക്കെ കളിച്ചിട്ടുണ്ട്. ഇപ്പൊ വെള്ളം പറ്റിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പിള്ളേർ ഫുട്ബോളാണ് കളിക്കാറ്. എൻ്റെ സ്കൂട്ടി ആണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഓടിക്കാൻ പെട്രോൾ വേണം. ഞാൻ പറഞ്ഞു വരുന്നത് എനിക്ക് ഭക്ഷണം കഴിക്കണം, ഇത് ചവിട്ടാൻ ഊർജ്ജം വേണമല്ലോ. ഉച്ചക്ക് സോഡാ സർബത്തും ഒരു പഴം മാത്രമേ കഴിച്ചുള്ളൂ. അതുകൊണ്ട് തന്നെ വൈകുന്നേരം ഒരു ചൂട് ചായയും ഒരു പഴംപൊരിയും കഴിച്ചു. സൈക്കിൾ ചവിട്ടി പോയ ഊർജ്ജം വീണ്ടും തിരിച്ചു കിട്ടി. സന്ധ്യാസമയത്ത് പാമ്പുകളെല്ലാം ഇറങ്ങാൻ തുടങ്ങി. ഇനി ഞാനിങ്ങനെ പുറത്ത് ചുറ്റിപ്പറ്റി കറങ്ങിയാൽ ഞാൻ പാമ്പ് കടി കൊണ്ട് കിടക്കേണ്ടി വരും. രാത്രിയിൽ എവിടെയെങ്കിലും പോവാന്ന് വെച്ചാൽ സൈക്കിളിൽ വെളിച്ചമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ചലഞ്ച് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.